ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ചധികം വിശേഷങ്ങളും എല്ലാം ഷെയർ ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ബാക്ക് ടു സ്കൂളിന്റെ കുറേയധികം കാര്യങ്ങളും എല്ലാം ഒരു വീഡിയോയിൽ ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ അങ്ങനെ മൊത്തത്തിൽ കണ്ടോക്ക്. സ്കൂളെല്ലാം തുടങ്ങാനാകുമ്പോൾ എല്ലാവരും ഭയങ്കര തിരക്കിലായിരിക്കും അല്ലേ? യൂണിഫോമിങ്ങലും ബുക്കുമിങ്ങലും അതേപോലെ തന്നെ ബാഗും കാര്യങ്ങളും എല്ലാം ഒരുക്കാനും എല്ലാം ഉണ്ടാവും. എന്തായാലും ഉമ്മമാർ ഭയങ്കര ടെൻഷനിലായിരിക്കും. നമുക്ക് കുറേ ദിവസമായില്ലേ, ദിവസമല്ല 1-2 മാസം തന്നെ ആയില്ലേ നമുക്ക് ആ ഒരു ടച്ച് അങ്ങനെ വിട്ടിട്ട്. അപ്പോൾ അതിന്റെ എല്ലാം നമുക്ക് ഒന്നിങ്ങനെ റെഡി ആവാനും എല്ലാം ഉണ്ടാവും. ആദ്യം ആദ്യം നമുക്ക് ഒരു ഐഡിയ ഉണ്ടായില്ല, പിന്നെ പിന്നെ നമുക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ആവും. അങ്ങനെയല്ലേ? ഓരോ ദിവസം മക്കൾക്ക് സ്കൂളിലേക്ക് എന്ത് കൊടുക്കും അങ്ങനത്തെ എല്ലാം കുറേ കാര്യങ്ങളും എല്ലാം ഉണ്ടാവുമല്ലോ. ഇപ്പം എന്റെ മനസ്സിൽ എനിക്കും അങ്ങനെ തന്നെയാണ്, നല്ല ടെൻഷനിലാന്നുള്ളത്. ആദ്യം തന്നെ മക്കൾക്ക് എന്ത് കൊടുക്കും എന്നുള്ളൊരു ടെൻഷനാണ് ഇപ്പോൾ. ബാക്കി അൽഹംദുലില്ലാ എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. ജമ്മുവിനെ ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് ആ സ്കൂളിൽ നിന്ന് മാറ്റിയിട്ട് വേറെ സ്കൂളിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പം അതിന്റെ എല്ലാം കുറേ കുറേ തിരക്കിലുണ്ടായിനി. ഇപ്പം നമ്മ നൂറുൽ ഹുദ സ്കൂളിലാണുള്ളത്. അന്നുന്റെയും അർമാന്റെയും സ്കൂളിൽ ഓർക്ക് ബുക്ക് വാങ്ങാനുണ്ട്, അതേപോലെ തന്നെ യൂണിഫോമിന്റെ അളവെടുക്കാനുണ്ട്. മുന്നേ എല്ലാം നമ്മൾ പുറത്തുനിന്ന് വേണമെങ്കിൽ യൂണിഫോമിന്റെ തുണി വാങ്ങാം, അതല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് വാങ്ങിയിട്ട് പുറത്തുനിന്ന് സ്റ്റിച്ച് ചെയ്യാം. ഇപ്രാവശ്യം നമുക്ക് അളവെടുത്ത് കൊടുത്തിട്ട് ഓറന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് തരുന്നുള്ളത്. അപ്പോൾ അത് ഒന്നും കൂടി നല്ലതായിട്ട് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി വേറെ ടൈലറേയും തപ്പിയിട്ട് നടക്കണ്ടല്ലോ, ഒന്ന് അളവെടുത്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ സമയമാകുമ്പോൾ നമുക്ക് സ്കൂളിലേക്ക് തന്നെ പോയാൽ യൂണിഫോം കിട്ടും. അപ്പോൾ അത് ഒന്നും കൂടി നല്ലതായിട്ട് തോന്നീനി. പിന്നെ ഈ ഒരു സ്കൂളിൽ മതപരമായിട്ട് നമുക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. നമുക്ക് നമ്മൾ സാധാരണ നമ്മുടെ നാട്ടു മദ്രസയില്ലേ, അതും അതല്ലാതെ ദൂരത്ത് നിന്ന് വരുന്ന നല്ല കുട്ടികൾക്ക് സ്കൂൾ മദ്രസയുണ്ട്. സെയിമാണ് രണ്ടും. 1.5 മണിക്കൂർ 2 മണിക്കൂറിന്റെ അടുത്തായിട്ടുള്ള പഠിപ്പും മക്കൾക്ക് കിട്ടും. അതുകൊണ്ട് മദ്രസ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വലിയൊരു ടെൻഷനും ഇല്ല അതിന്റെ. നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോയിട്ടുണ്ടായിന്. അന്ന് നമുക്ക് പരിപ്പറിയും പിന്നെ നമ്മളെ ഉണക്ക് ചെമ്മീനില്ലേ അത് ഉപ്പും മുളകും, പിന്നെ താരപ്പിരി വറവും. അപ്പോൾ ഇതിന്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായത്. ബാക്കി വന്നിട്ടെല്ലാം റെഡിയാക്കിയിട്ട് നമ്മിപ്പം ഇനി ചോറ് കഴിക്കലാണ്. പിന്നെ നമ്മളെ മാങ്ങയും കൂടി ഉണ്ടായിന്. പിന്നെ എന്റെ ഉമ്മ ഉണ്ടാക്കിയ അച്ചാറും. അങ്ങനെ അതെല്ലാം കൂട്ടി നല്ല അടിപൊളിയായിട്ട് തന്നെ ചോറ് കഴിച്ച്. ഇപ്പം സോറി മഴേന്റെ സമയമായതുകൊണ്ട് തന്നെ ഇതുപോലത്തെ എല്ലാം നല്ല രസമല്ലേ വയ്ക്കാൻ, ഇങ്ങനത്തെ എല്ലാം കറിയെല്ലാം കൂട്ടിയിട്ട്. പിന്നെ നമ്മളിവിടെ പെയിൻറ്റിന്റെ പണിയെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രസ്സെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിട്ടുണ്ടായി. അപ്പോൾ അതെല്ലാം ഒന്ന് നേരെ വെക്കണം. കാണുമ്പോൾ തന്നെ പേടിയാകുന്നുണ്ടാവുമല്ലോ, ഇതെല്ലാം എപ്പോൾ മടക്കിയിട്ടാന്ന് പറഞ്ഞിട്ട്. ഈ ഒരു വീഡിയോയെല്ലാം ഇടുന്ന സമയമാകുമ്പോഴത്തേക്കെല്ലാം സെറ്റായിട്ടുണ്ടായിന്. പിന്നെ മക്കൾക്ക് സ്കൂളെല്ലാം തുടങ്ങുമ്പോൾ നമുക്ക് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഓരോന്നും അതിന്റേതായ സ്ഥാനത്ത് കിടക്കുമ്പോൾ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയില്ല. ഓരോ ഷോർട്സ് ആയാലും സോക്സ് ആയാലും ഇവരെ പുരയിൽ നിന്നിടുന്ന ഡ്രസ്സ്, പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ്, യൂണിഫോം, പിന്നെ അങ്ങനത്തെ എന്തെല്ലാം കുറേ സംഭവങ്ങളുണ്ടാവില്ലേ, അതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഓരോ അതിന്റേതായ സ്ഥാനത്ത് അതുണ്ടെങ്കിൽ നമുക്ക് സ്കൂളിൽ പോകുന്ന ടൈമിൽ വലിയൊരു ബുദ്ധിമുട്ടായില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് സെപ്പറേറ്റ് തന്നെയാണ് ഉണ്ടായത്. എന്നാലും വേണ്ടാത്തതെല്ലാം ഒന്ന് കളയണം, ആവശ്യമുള്ളതെല്ലാം നേരെ വെക്കണം. അപ്പം അങ്ങനത്തെ എല്ലാം കുറേ കാര്യങ്ങളുണ്ടായിന്. അങ്ങനെ അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ പുരയിൽ പോയിട്ടുണ്ടായിന്. സ്കൂളെല്ലാം തുടങ്ങുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പായിട്ടാണ് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഹറി ബറി ആയിട്ടാണ് എല്ലാം ചെയ്തിട്ടുണ്ടായത്. പിന്നെ ഇതുപോലെ സുജാത മിക്സീൻ്റെ ആ ഒരു സംഭവമില്ലേ, അതെടുത്തിട്ട് ഇതുപോലത്തെ ഒരു ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെയൊന്നും ക്ലീൻ ആക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ പഴയ മിക്സി പോലും പുതിയതുപോലെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയെല്ലാം ഒന്നെങ്കിൽ ചെറിയൊരു കോല് വെച്ചിട്ട് തുണി ചുറ്റിയിട്ട് ഒന്നിങ്ങനെ അതിൻ്റെ ഇടയിലേക്കെല്ലാം ഇട്ടിട്ട് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലത്തെ വലിയ ബ്രഷ് ഉണ്ടാകുന്നില്ല, അത് വെച്ചിട്ട് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. പിന്നെ ഇതിൻ്റെ പുറം ഭാഗം ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരിയും പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് നമ്മൾ എന്തെങ്കിലും ലിക്വിഡാ അതല്ലെങ്കിൽ നമ്മൾ എന്താ അലക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ് പൊടിയില്ലേ, അത് അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് ഒന്ന് അതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഒന്നും കൂടി നനച്ചിട്ട് പിന്നെയും 2-3 വട്ടം നല്ലോണം തുടച്ചിട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടും. ഈ ഒരു ഭാഗമെല്ലാം ചെറിയൊരു കോല് വെച്ചിട്ട് അതിലേക്ക് തുണി ചുറ്റിയിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം ക്ലീനായിട്ട് വരും. പിന്നെ അതിൻ്റെ ആ ഒരു വയറില്ലേ, അതും അങ്ങനെ തന്നെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് നല്ലോണം ക്ലീൻ ആക്കിയിട്ട് എടുക്കുക. പിന്നെ ഒരു കാര്യം, കുറേ വെള്ളം വെച്ചിട്ട് ചെയ്യേണ്ട, ഇലക്ട്രോണിക്കിൻ്റെ സാധനമല്ലേ, ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് വെയിലെല്ലാം ഉണ്ടെങ്കിൽ കുറച്ച് സമയം വെയിലത്തെല്ലാം വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും. അന്ന് ഉച്ചക്കത്തേക്ക് നമുക്ക് സാമ്പാറിനുള്ള കാര്യങ്ങളാണ് ഇത് റെഡിയാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അതേപോലെ തന്നെ മാങ്ങ, നല്ല പൂത്ത മാങ്ങയില്ലേ, അത് വെച്ചിട്ട് നല്ലൊരു പുളിശ്ശേരിയും കൂടി റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ റെസിപ്പിയെല്ലാം ഞാൻ മുന്നേ കാണിക്കണം എന്ന് വിചാരിച്ചതാണ്. ഒന്നിൻ്റെയും റെസിപ്പി അങ്ങനെ കാര്യമായിട്ട് ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പുറത്ത് നമ്മളെ സാമ്പാറിനുള്ള പച്ചക്കറിയെല്ലാം വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിനുള്ള റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. ഇത് അതിലേക്ക് അരച്ചെടുക്കാനുള്ള സംഭവമാണ്. ഈ ഒരു സാമ്പാർ നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ഇത് മാത്രം, ഈ ഒരു രീതിയിൽ മാത്രമേ നിങ്ങൾ സാമ്പാർ ഉണ്ടാക്കൂ, അത്രക്കും ടേസ്റ്റാണ്. ഈ ഒരു വീഡിയോയിൽ കാണുന്നത് ഒരു ദിവസം വിശേഷങ്ങളൊന്നുമല്ല, കുറച്ച് ദിവസം അടുപ്പിച്ചിട്ട് എടുത്ത വീഡിയോസ് എല്ലാം ഇത്. അപ്പോൾ അതെല്ലാം ഒന്നിച്ചിട്ടാക്കിയിട്ട് ഞാനൊരു വീഡിയോ ആക്കിയതാണ്. അങ്ങനെ നമ്മളെ സാമ്പാറും മാങ്ങക്കറിയും അതേപോലെ തന്നെ കക്കിരിക്കയില്ലേ അത് വെച്ചിട്ടുള്ള നല്ലൊരു പച്ചടിയും അച്ചാറും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. അങ്ങനെ ചോറ് കഴിക്കലും കാര്യങ്ങളും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടായിട്ട് വൈകുന്നേരമായി.
പുറത്ത് നല്ലൊരു മഴയെല്ലാം പെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല രസമല്ലേ മഴയെല്ലാം പെയ്തിങ്ങനെ കാണാൻ. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞിട്ടായിട്ട് മുറ്റത്തിൻ്റെ അവസ്ഥ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ ആയിട്ടുണ്ട്. മാഷാ അല്ലാ, പെയിൻ്റെല്ലാം ആക്കിയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. പെയിൻ്റെല്ലാം ആക്കിയിട്ട് ഇങ്ങനെ കാണാൻ ഒരു പുതിയ പുര പോലെ ഉണ്ടാകുന്നില്ലേ, നല്ല രസമല്ലേ കാണാൻ. പിന്നെ അങ്ങനെ മക്കളെല്ലാം ബുക്കെല്ലാം കിട്ടിയതല്ലേ, അങ്ങനെ ബൈൻഡെല്ലാം ഇടുന്നുണ്ട്. ബൈൻഡെല്ലാം സ്കൂളിൽ നിന്ന് തന്നെ ആ ഒരു സ്കൂളിൻ്റെ ലോഗോ വെച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. അതേപോലെ തന്നെ അതിൻ്റെ തന്നെ സ്റ്റിക്കറും എല്ലാം സ്കൂളിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. ബുക്കിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ എല്ലാം സെറ്റായിട്ട് വരുന്നതാണ്. ഇതാണ് നമ്മളെ കിച്ചണ്. നല്ല വലിയ കിച്ചണാണ്, നല്ല സൗകര്യമുണ്ട്. മാഷാ അല്ലാ, ഇതാണ് നമ്മളെ കിച്ചണ്. നല്ല സൗകര്യമുണ്ട്, വലിയ കിച്ചണാണ്. പണ്ടത്തെ എല്ലാം കിച്ചണ് ഇങ്ങനെയല്ല ഉണ്ടാകുന്നത്, ഇപ്പോൾ അല്ലേ സ്ക്വയർ ടൈപ്പിൽ വരുന്നത്. അപ്പം ഇത് ആ ഒരു സ്ക്വയർ ടൈപ്പ് ഇപ്പോഴത്തെ കിച്ചണിൻ്റെ രണ്ടിരട്ടി ഉണ്ടാവും. അപ്പോൾ ഇവിടുന്നാണ് ഞാൻ എൻ്റെ കുക്കിംഗ് വീഡിയോസും വ്ളോഗും കാര്യങ്ങളും എല്ലാം ഷൂട്ട് ചെയ്യുന്നുള്ളത്. അപ്പം അതൊന്ന് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചതാണ്. അപ്പം അന്ന് തന്നെ വൈകുന്നേരം നമ്മൾ Kasaragod പോയിട്ടുണ്ടായിന്. ഉപ്പാക്ക് കുറച്ച് സാധനമെല്ലാം മേങ്ങാനുണ്ടായിന്. അപ്പം അങ്ങനെ Kasaragod പോകുന്നതെന്ന് അറിയുമ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ബാഗെല്ലാം മേങ്ങാനുണ്ട്, നമ്മവും വരുന്നു. അങ്ങനെ ഞാനും മക്കളും പോയതാണ്. നമ്മ നേരെ സിറ്റി ബാഗിലേക്കാണ് പോയത്. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിന്. ഞാൻ വിചാരിച്ചത് നമ്മ മേങ്ങാൻ പോയത് ലാസ്റ്റാണ്, സ്കൂൾ തുടങ്ങുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ. അപ്പോൾ വിചാരിച്ച് എന്തായാലും സാധനങ്ങളെല്ലാം തീർന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ സിറ്റി ബാഗിലെല്ലാം ആകുമ്പോൾ അവിടെ വേറെ ഐറ്റംസ് ഒന്നുമില്ല, അധികം ബാഗും ഇങ്ങനത്തെ ബോട്ടിൽ സ്കൂളിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും മാത്രമുള്ള ഷോപ്പായതുകൊണ്ട് തന്നെ എന്തായാലും അവിടെ സാധനം സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് അവിടെ പോകാൻ കാരണം. അങ്ങനെ ഞാൻ ഓരോ ഐറ്റംസായിട്ട് കാണിച്ചു തരാം. ജമ്മുവിന് ഇതുപോലെ എല്ലാം പിങ്ക് കളറിലാണ് എടുത്തിട്ടുണ്ടായത്. ഓൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിന് പിങ്ക് തന്നെ വേണമെല്ലാം. അങ്ങനെ ഓൾ വിചാരിച്ച പോലത്തെ സാധനങ്ങൾ തന്നെ എല്ലാം കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ ഇതാണ് ജമ്മു എടുത്ത ബാഗ്, ആ ഒരു പിങ്ക് കളറിലുള്ള മെർമെയ്ഡ്. അപ്പോൾ ഇതിൽ നാലാ മറ്റും ഇതുപോലെ സിബ് വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് ബോക്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ കിറ്റും വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു സെറ്റായിട്ടാണ് വരുന്നുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു പൗച്ചായാലും അതിൻ്റെ ആ ഒരു കിറ്റായാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സംഭവമാണ്. ഞാൻ മുന്നേ വേറൊരു ബാഗാണ് അവൾക്ക് എടുത്തിട്ടുണ്ടായത്. അതിലേക്ക് സെപ്പറേറ്റ് പൗച്ചും അതേപോലെ തന്നെ കിറ്റും എല്ലാം മേങ്ങിയിട്ടുണ്ടായതാണ്. പിന്നെയാണ് ഈ ഒരു സാധനം കണ്ടത്, ഈ ഒരു ബാഗ് കണ്ടത്. അപ്പോൾ പിന്നെ അവൾ പറഞ്ഞു എനിക്ക് ഇതന്നെ വേണം. അങ്ങനെ ഞാനത് മാറ്റിയിട്ട് ഇതെടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എല്ലാം സെറ്റായിട്ട് തന്നെ വരുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു ബാഗും കിറ്റും പൗച്ചും എല്ലാം ക്യാൻസൽ ചെയ്തിട്ട് ഇത് മാത്രമായിട്ട് മേങ്ങി. ഞാൻ ഇതെല്ലാം മേങ്ങാൻ പോകുമ്പോൾ വിചാരിച്ചതേ അല്ല, എനിക്ക് വിചാരിച്ച പോലത്തെ അല്ല മക്കൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ തന്നെ കിട്ടുമെന്നൊന്നും വിചാരിച്ചതേ അല്ല.
മാഷാ അല്ലാ, നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണുള്ളത്. ഇനിയും നിങ്ങൾ മേങ്ങാൻ ബാക്കിയെല്ലാം ഉണ്ടെങ്കിൽ എന്തായാലും സിറ്റി ബാഗിൽ പോയിട്ട് ഒന്ന് കയറി നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാണ് ജമ്മുവിന് മേങ്ങിയ ടിഫിൻ ബോക്സ്. ടിഫിൻ ബോക്സും അതേ കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിന്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ നിന്ന് ഇതേപോലെ തന്നെ ഒരു ടിഫിൻ ബോക്സാണ് മേങ്ങിയിട്ടുണ്ടായത്. അതൊരു 3-4 മാസം യൂസ് ആക്കിയിട്ടാവുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ക്ലിപ്പ് എല്ലാം പൊട്ടിയിട്ടുണ്ടായിന്. അത്ര നല്ല ക്വാളിറ്റി ഒന്നും ഉണ്ടായിട്ടാ. ഇതിപ്പോൾ നമുക്കിങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാമല്ലോ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി എല്ലാം. പിന്നെ കുറച്ച് ദിവസം കൂടി യൂസ് ആക്കിയിട്ട് നോക്കണം എങ്ങനെയെന്നെല്ലാം. ഇപ്പം എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട പോലെയെല്ലാം തോന്നുന്നുണ്ട്. ഇത് അന്നുവിൻ്റെ ടിഫിൻ ബോക്സാണ്. നമ്മില്ലേ സ്റ്റീലിൻ്റെ എല്ലാം ടിഫിൻ ബോക്സ് ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. മാത്രം ഈ ഒരു ടിഫിൻ ബോക്സ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറൊരു ടിഫിൻ ബോക്സിലേക്ക് മാറാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. എന്തറിയോ, ഇതിൽ കറിയും ഇപ്പോൾ ചോറ് കൊണ്ടുവന്നെങ്കിൽ ചോറായാലും കറിയായാലും അപ്പവും കറിയും എങ്ങനെ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ തന്നെ കിടക്കും. വേറെ എക്സ്ട്രാ പാത്രത്തിൻ്റെയോ അങ്ങനെ എക്സ്ട്രാ ഒരു ബൗൾ അങ്ങനെയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് മിക്സ് ആവാതെ നല്ല കറക്റ്റായിട്ട് നമുക്ക് കൊണ്ടുപോയ പോലെ തന്നെ ഉണ്ടാവും, നല്ല ഫ്രഷ് ആയിട്ട് ഉണ്ടാവും ചെയ്യും. അതുകൊണ്ടാണ് മക്കൾ ഈ ഒരു ടിഫിൻ ബോക്സ് തന്നെ വേണമെന്നറിയുന്നത്. മുമ്പെല്ലാം ഉപ്പ ദുബൈയിൽ നിന്ന് കൊണ്ടുവരലുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അതിലേക്ക് തന്നെ നമ്മളിങ്ങനെ അഡിക്റ്റ് ആയത്. അന്നൂനും അർമാനും എല്ലാം ബ്ലാക്ക് ബാഗ് തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായത്. അന്നുവിൻ്റെത് കൊറിയൻ ബാഗാണ്. നല്ല രസമല്ലേ കാണാൻ. അവൾക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. ആദ്യം കാണുമ്പോൾ തന്നെ ഇതന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ബാഗ് തന്നെയാണ് പിന്നെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ഇപ്പം നിങ്ങൾ കാണുന്നുള്ളത് പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ്. ജമ്മുവിൻ്റെ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിന്. ജമ്മുവിനെ ഞാൻ മുന്നേ പോകുന്ന സ്കൂളിൽ നിന്ന് മാറ്റിയിട്ട് അന്നു അർമാനും പോയിക്കൊണ്ടായ ഫസ്റ്റ് പോയിക്കൊണ്ടായ സ്കൂളിൻ്റെ ഗ്രീൻ വുഡ്സ് പബ്ലിക് സ്കൂൾ അങ്ങോട്ടേക്ക് തന്നെ മാറ്റി. അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ വിശേഷങ്ങൾ. ഏതായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാത്തൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കി സപ്പോർട്ട് ആക്കിയത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് ഫ്രണ്ട്സ്, ബൈ.